പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ബംഗ്ലാദേശ് മുഖ്യ ഉപദേഷ്ടാവ് മുഹമ്മദ് യൂനുസുമായുള്ള നിർണായക കൂടിക്കാഴ്ച ഇന്ന്. ബാങ്കോക്കിൽ നടക്കുന്ന ബിംസ്റ്റെക് ഉച്ചകോടിയിലാകും ഇരുവരും കൂടിക്കാഴ്ച നടത്തുക. ബംഗ്ലാദേശിൽ മതന്യൂനപക്ഷത്തിന് നേരെ നടക്കുന്ന അതിക്രമങ്ങൾ കൂടിക്കാഴ്ചയിൽ ചർച്ചയാകും. കൂടുതൽ വിവരങ്ങളുമായി ഗൗതം അനന്തനാരായണൻ ചേരുന്നുണ്ട്. ഗൗതം, എപ്പോഴായിരിക്കും ആ ഒരു നിർണായക കൂടിക്കാഴ്ച ഉണ്ടാവുക?
വിഷ്ണു, ആ, ആ, തായ്ലാന്റിന്റെ തലസ്ഥാനമായ ബാങ്കോക്കിലാണ് ഇപ്പോൾ ഈ ബിംസ്റ്റെക് ഉച്ചകോടി നടക്കുന്നത്. ആ, ഈ ഉച്ചകോടിയുടെ ഭാഗമായി കഴിഞ്ഞ ദിവസം ആ, ബംഗ്ലാദേശിന്റെ ആ, ഇടക്കാല സർക്കാരിന്റെ തലവൻ മുഹമ്മദ് യൂനിസും ഒ- ഒത്ത് ഒപ്പം പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ആ, ഒരു വേദിയിൽ വന്നിരുന്നു. നേപ്പാൾ പ്രധാനമന്ത്രി കെ പി ശർമ്മ ഓലിയും ആ വേദിയിൽ ഉണ്ടായിരുന്നു. എന്നാൽ ഇന്ന് ആ, ഇരു നേതാക്കളും ആ, വെവ്വേറെ കൂടിക്കാഴ്ച നടത്തുമെന്നാണ് നമുക്ക് ലഭ്യമാകുന്ന വിവരം. ഇതിലേറ്റവും ശ്രദ്ധേയമാകുന്നത് ബംഗ്ലാദേശിൽ അടുത്ത കാലത്ത് നടന്ന ആ, ഹിന്ദു വിരുദ്ധ india വിരുദ്ധ കലാപത്തിന് ശേഷമുള്ള ആ, ആദ്യത്തെ കൂടിക്കാഴ്ചയാണിത്. ആ, ഇതിനുശേഷം ആ, ബംഗ്ലാദേശിന്റെ പ്രധാനപ്പെട്ട ഭരണഘടനാ പദവിയിൽ ഇരിക്കുന്നവരുമായി ആരും ആ, ഭാരതത്തിന്റെ ആ, പ്രധാനമന്ത്രിയോ അല്ലെങ്കിൽ മറ്റ് പ്രമുഖരോ കൂടിക്കാഴ്ച നടത്തിയിട്ടില്ല. അതിനാൽ ഈ കൂടിക്കാഴ്ച നടക്കുകയാണെങ്കിൽ തീർച്ചയായും അടുത്ത കാലത്ത് നടന്ന ഹിന്ദു വിരുദ്ധ ന്യൂനപക്ഷ വിരുദ്ധ കലാപത്തിന്റെ കലാപത്തിൽ ഭാരതത്തിനുള്ള കടുത്ത അതൃപ്തിയും അമർഷവും അത് മുഹമ്മദ് യൂനിസിനോട് വ്യക്തമാക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. എന്തായാലും ഇന്നിപ്പോൾ ഈ ആ, കൂടിക്കാഴ്ച നടക്കുമെന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ആ, ഭാരതവും ബംഗ്ലാദേശും മുൻപ് വളരെ മികച്ച ബന്ധമുള്ള രണ്ട് രാജ്യങ്ങൾ. പ്രത്യേകിച്ച് ഷെയ്ഖ് ഹസീനയുടെയൊക്കെ കാലഘട്ടങ്ങളിൽ ആ, നയതന്ത്ര തലത്തിൽ മികച്ച ബന്ധം ഇരു രാജ്യങ്ങൾക്കും ഇടയിൽ നിലനിന്നിരുന്നു. എന്നാൽ അടുത്ത കാലത്ത് ഇസ്ലാമിസ്റ്റുകൾ തുടങ്ങി വെച്ച കലാപത്തെ തുടർന്ന് പിന്നീട് അവിടെ ഷെയ്ഖ് ഹസീനയ്ക്ക് രാജ്യം വിട്ട് ഭാരതത്തിൽ അഭയം തേടേണ്ടി വന്നു. അത് കഴിഞ്ഞാണ് ഈ മുഹമ്മദ് യൂനിസിന്റെ ഭരണം ആരംഭിക്കുന്നത്. എന്തായാലും മുഹമ്മദ് യൂനിസ് ചൈനയോടൊക്കെ അടുത്ത് നിൽക്കുന്ന സാഹചര്യത്തിൽ ഭാരതത്തിന് അത്ര താല്പര്യമുള്ളൊരു ഭരണാധികാരിയല്ല. എങ്കിൽ പോലും ഈ ബിംസ്റ്റെക് ഉച്ചകോടിയുടെ ഭാഗമായിട്ടാണ് ഇതിപ്പോൾ ഈ കൂടിക്കാഴ്ച നടക്കുന്നത്.
ശരി, ഗൗതമാണ് വിശദമായ വിവരങ്ങൾ നൽകിയത്.